എല്ലാവർക്കും നമസ്കാരം. മസ്താനി എയർപോർട്ടിൽ വന്നപ്പോൾ പറഞ്ഞായിരുന്നു കേട്ടോ, നിങ്ങൾ ആരെയും സൈബർ ബുള്ളിങ് ഒന്നും ചെയ്യരുത് എന്നൊക്കെയുള്ള മീഡിയക്കാരോടൊക്കെ ആയിട്ട് പറഞ്ഞു. ചിലർക്ക് എയർപോർട്ടിലോട്ട് വരാൻ ഭയന്നിരിക്കുകയാണ്. അതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്ത ശൈത്യയാണ്. പക്ഷേ ശൈത്യമല്ല കേട്ടോ, ശൈത്യ പുലിയായിട്ട് ചാടി വീണിട്ടുണ്ട്. അത് മാരോടാന്നറിയാം, മാരാരെ വരെയാ വെല്ലുവിളിച്ചിരിക്കുന്നത്. മാരാര് കുട്ടിയ മാക്രി കരയും, പക്ഷേ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ലെന്ന്. വെല്ലുവിളി മാസ് ഡയലോഗ്, വിജയ് സിനിമയിലെയൊക്കെ പോലത്തെ മാസ് ഡയലോഗ്, ആ പ്രാസം ഒപ്പിച്ചൊക്കെ പറഞ്ഞു. മാരാര് കുട്ടിയ മാക്രി കരയും, പക്ഷെ ഞാൻ കരയത്തില്ല. കേൾക്കുമ്പോൾ ഒരു അത്യാവശ്യം ഒരു മാസ് ഡയലോഗ്. പക്ഷേങ്കിൽ ആ പഞ്ചിൽ അങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു സംശയമാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. അഡ്വക്കേറ്റിൻ്റെ ഇതൊന്നും ശൈത്യ ബിഗ് ബോസിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഇപ്പം ശൈത്യ ഇട്ട് ഈ വീഡിയോ കാണുമ്പോൾ ശൈത്യക്ക് നല്ല വീഡിയോ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇവരൊക്കെ എന്തുകൊണ്ട് ആ ഹൗസിനുള്ളിൽ ചെയ്തില്ല, ചുമ്മാതിരുന്ന് അതും ഇതും കാണിച്ചു പോയി. അതുപോലെ തന്നെ ഇവര് ഈ പിന്നീന്ന് കുത്തിയെന്ന് കട്ടപ്പയെന്ന് പേരിട്ട് ഏഷ്യാനെറ്റാണ്, അതിൻ്റെ താഴെ പോയി കട്ടപ്പ എന്ന വാക്ക് കമന്റ് ഇട്ട് എൻ്റെ മകളെ തന്നെയാണെന്നും പറഞ്ഞ് കമന്റ് ഇട്ട ശൈത്യയുടെ അമ്മയാണ്. പക്ഷെ അവർ കട്ടപ്പയെന്ന് വിളിച്ച അനന്തുവിൻ്റെ പേരിലാണ് കേസൊക്കെ പോയിരിക്കുന്നത്. വേറെ ആരുടെ പേര് കേസ് പോയെന്നറിയത്തില്ല. ഈ അമൃത ടി വിയുടെ അവിടെ നിന്ന് ആ ട്രോഫി മേടിക്കാതെ ഇറങ്ങി പോകുന്ന പോലെ എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഇവരുടെ ഫാമിലിക്കെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം അവർ അവരുടെ ജീവിതകഥയൊക്കെ പറയുന്നതൊക്കെ ഞാൻ വീഡിയോ ഇട്ടാണ് സപ്പോർട്ട് ചെയ്ത് തന്നെ ഞാൻ ശൈത്യ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം ഒത്തിരി ബുദ്ധിമുട്ടുകളിലൂടെയും ബന്ധുക്കാരുടെ വീട്ടിലൊക്കെ പോയി നിന്നിട്ട് അവരുടെയൊക്കെ അവഗണനയും എല്ലാം സഹിച്ചതൊക്കെ പറയുമ്പോൾ നമുക്കൊരു വിഷമല്ലേ അങ്ങനെ. പക്ഷേ എന്തോ ഒരു സ്വഭാവത്തിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്. ഇപ്പം തിരിച്ചു വന്നത് സോഷ്യൽ മീഡിയ വന്നിട്ട് വെല്ലുവിളിക്കുന്ന മാരാരെ മാരാരെയൊക്കെ വെല്ലുവിളിക്കുമ്പോൾ ഒന്ന് ആലോചിക്കണ്ടേ.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പി ആർ പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനു സാറ് പി എൻ പണിയാണ് തന്നത്.
വിനു സാറ് ചെയ്ത പണി പറഞ്ഞ കേട്ടല്ലോ. അല്ല, എന്തിനാണെന്നേ ഈ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും പി ആർ ഉണ്ടെന്ന് പറയുന്നു. മറ്റുള്ള മത്സരാർത്ഥികളെ കൂടുതൽ ഉപദ്രവിക്കാത്ത പി ആറുകളായിരുന്നു മറ്റുള്ള മത്സരാർത്ഥികളുടെ, അതായത് അക്ബറിന്റെ അങ്ങനെയുള്ള കുറെ ആൾക്കാരുടെ എന്ന് പറയുന്നു. നമ്മുടെ അനുമോളുടെ പി ആറാണ് മറ്റുള്ള മത്സരാർത്ഥികളെ ഡീഗ്രേഡ് ചെയ്തെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അല്ല, ഇവര് ഒരാഴ്ചയോ ഒന്നര ആഴ്ചയ്ക്ക് കൂടുതൽ നിൽക്കാനോ അതോ ഒരു മാസത്തോളം നിൽക്കാനോ എങ്ങാണ്ട് ഇവര് പി ആർ പണം കൊടുത്തെന്ന് പറഞ്ഞു ശൈത്യ. ശൈത്യ ആ വ്യക്തിക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്ന പണം. ശൈത്യ വിളിച്ചു കൂവി ബിഗ് ബോസിൽ അത് പറഞ്ഞ നിന്റെ പി ആർ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടി. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരു പി ആറെ തന്നെ ഏർപ്പെടുത്തി. എന്നിട്ട് വന്നിരുന്ന് ഈ പറയാൻ എന്തിനായെന്നാ. പി ഞാൻ രാവിലെ ചെയ്ത വീഡിയോയിൽ പി ആർ കൊടുക്കാത്തവരാണ് ഇത്ര ആത്മരോഷം കൊള്ളുന്നെങ്കിൽ അവരുടെ ഭാഗത്ത് നമുക്ക് നിൽക്കാം. ഇവരെല്ലാം കൊടുത്തിട്ടുണ്ട്. അതപ്പോ പി ആറിന് ഇഷ്ടമുള്ള കൂടുതൽ തുക കൊടുത്തവർക്ക് വേണ്ടി കൂടുതൽ സമയം നിൽക്കും, അതൊക്കെ സ്വാഭാവികമല്ലേ. തുക കുറച്ച് കൊടുത്തവർക്ക് വേണ്ടി കുറച്ചേ കൊടുക്കുള്ളൂ. പിന്നെ അതിലെല്ലാം ഉപരി പി ആർ കൊടുത്താലും അവിടെ എന്തേലുമൊക്കെ ചെയ്യണം. നമ്മുടെ അനുമോള് പറയുന്ന പോലെ ഏഷ്യാനെറ്റ് നമ്മളെ നിർത്തുന്നല്ലേ, നമ്മൾ കണ്ടന്റ് കൊടുക്കണം. ആ അത് ആ ഒരു വിചാരം ശൈത്യക്കും വേണമായിരുന്നു, കണ്ടന്റ് കൊടുക്കണം. ഞാൻ ശരിക്കും ശൈത്യ ഒരാഴ്ച ഔട്ടാകുന്നു, ആ ആഴ്ച ശൈത്യ തന്നെ ഔട്ടാവുള്ളൂ എന്നും പറഞ്ഞിരുന്ന ഒരാഴ്ചയുണ്ട്. ആ ആഴ്ച ശൈത്യ ഔട്ടായിട്ടില്ല. അപ്പം അത് ആ പി ആറിന്റെ ബലം തന്നെയാണ്.
പക്ഷേ ഈ റീ എൻട്രിക്ക് പോയ സമയത്ത് ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന, അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അയ്യോ, ഒരാളോടൊരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ ഫൈവില് വിനുസാർ പി ആർ പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്. മാരാർ പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല.
മാരാര് കൊട്ടിയ മാക്രി നല്ല വാചകമാണ് കേട്ടോ. പക്ഷെ പിടിച്ച് നിൽക്കണേ ശൈത്യ, എനിക്കതേ പറയാനുള്ളൂ. മാരാര് തിരിച്ചിങ്ങോട്ട് ആക്രമിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിടിച്ച് നിൽക്കാൻ അത്ര എളുപ്പമല്ലായിരിക്കും. സത്യത്തിൽ ഞാൻ മാരാരുടെ സീസണിൽ മാരാരെ അല്ല സപ്പോർട്ട് ചെയ്തത്. ഞാൻ എപ്പോഴും പറയാറുണ്ട് ശോഭയാണ് സപ്പോർട്ട് ചെയ്തത്. ഇപ്പം അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്കിപ്പം മാരാര് തന്നെയാണ് പിന്നെയും ശോഭയെക്കാട്ടും ശരിയെന്നാണ് അഭിപ്രായമുള്ളത്. അന്ന് ഞാൻ ശോഭയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പം പിന്നീട് ഈ സീസണിലൊക്കെ പോയി ശോഭ ഈ ലക്ഷ്മിയോടൊക്കെ കാണിച്ച അതൊന്നും എനിക്ക് അത്ര ഇഷ്ടമായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. പക്ഷെ മാരാരുടെ സീസണിൽ ഈ വിനു പി ആർ ആയിട്ടുണ്ടായിരുന്നു. ജിന്റോയുടെ ജിന്റോയെ ജയിപ്പിച്ചത് ഈ വിനു ആണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ വിനുവിനെ നമ്മൾ ആരും കണ്ടിട്ടില്ല, ഒന്നുമില്ല. പി ആറിന്റെ കാര്യം പറഞ്ഞില്ല. അതിൽ നിന്ന് തന്നെ മാരാരുടെ ഒരു ബുദ്ധി അറിയത്തില്ല. ഇപ്പോഴല്ലേ ഈ അനുമോള് കാരണമാണ് സത്യം പറഞ്ഞ ഈ വിനു എന്ന സംഭവം എന്താണെന്നുള്ള ഇന്റർവ്യൂ കൊടുക്കുന്നു, അവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു, അനുമോളുടെ വീട്ടിൽ നിൽക്കുന്നു, ഇങ്ങനെ ഒരാളുണ്ടെന്ന് തന്നെ നമ്മൾ അറിയുന്നത് ഈ അനുമോള് കാരണമാണ്. അനുമോൾ അത് ഹൗസിൽ വിളിച്ചു കൂവി, പിന്നെ ബിന്നി പറഞ്ഞു, പിന്നെ അതങ്ങനെ പുറത്തായി. പിന്നെ സീക്രട്ട് ഏജന്റ് ആദ്യമായിട്ട് ഇതാണ് പതിനാറ് ലക്ഷത്തിന് മേടിച്ച ആ പി ആർ വിനു എന്നും പറഞ്ഞ് നമ്മളെ കാണിച്ച്, പിന്നെ ഇങ്ങേരങ്ങ് സ്റ്റാറായി. വിനു അത് ആസ്വദിക്കുന്നുണ്ട് സ്റ്റാറായത്. ഇങ്ങനെ പണിയെടുത്താൽ മാത്രം പോരല്ലോ, പുള്ളിയുടെ മുഖം കൂടെ പത്ത് പേര് കാണാനുണ്ട്. പുള്ളി ഇപ്പം അത് ആസ്വദിച്ച് നടക്കുന്നത്, എല്ലായിടത്തും പുള്ളി പറയാനുള്ളതൊക്കെ പറഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മാരാരുടെ സീസണിൽ വിനു വർക്ക് ചെയ്തതായിട്ട് നമുക്ക് അറിയത്തുപോലുമില്ല. അത്ര ഇതായിട്ട് മാരാരെന്ന് പറഞ്ഞാൽ ശരിക്കും പോകുന്നവര് ഈ ബിഗ് ബോസിൽ ഇനിയുള്ള കാലം പോകുമ്പോഴും ശരിക്കും ആ ഒരു മനുഷ്യൻ അവിടെ നടത്തിയ ഗെയിം എന്താണെന്ന് കണ്ടു പഠിച്ചിട്ട് ഒരു പുസ്തകമാക്കാൻ പറ്റിയ ഒരു ഗെയിം അവിടെ കളിച്ചു. അവിടെ ബിഗ് ബോസ് തന്നെ മാരാരെ പുറത്താക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞിട്ട് അവർ മാരാരുടെ മുന്നിൽ തോറ്റുപോയതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കിയത്. അകത്തും പുറത്തുമുള്ള ശത്രുക്കളെ ഒരേപോലെ വെട്ടി നിർത്തിയാണ് പോകുന്നുകൊണ്ടിരുന്നത്. എൻ്റെയൊക്കെ നോട്ടത്തിൽ പി ആർ കൊടുത്തായിട്ട് തോന്നിയിട്ടില്ല. ഒരു സുഹൃത്ത് വെളിയിലുണ്ടായിരുന്നല്ലേ, ഏതോ ഒരു പേര് പറയാം, ആ സുഹൃത്താണ് പുറത്തെ കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നെന്നാണ് അന്ന് കേട്ടോണ്ടിരുന്നത്. അല്ലാതെ ഇങ്ങനെ ഒരാളുടെ പേര് പോലും നമ്മളാരും കേട്ടിട്ടില്ല.
ആ മാരാരെയാണ് നമ്മുടെ ശൈത്യ ഇപ്പൊ വന്നിട്ട് വെല്ലുവിളിച്ചത്. ശൈത്യക്ക് ഇത്ര പവറും ശക്തിയും ഉണ്ടായിരുന്നുവെങ്കിൽ ശൈത്യ ശരിക്കും പറഞ്ഞാൽ അത് ആ ഹൗസിനുള്ളിൽ കാണിക്കണമായിരുന്നു. ഇതൊന്നും കാണിച്ചിട്ടില്ല. ആ സ്ക്രിപ്റ്റിൽ ഏഷ്യാനെറ്റിന്റെ ജഗദീഷ് അവതരിപ്പിച്ച സ്ക്രിപ്റ്റിൽ പറഞ്ഞ പോലെ കിടന്നുറക്കല്ലേ, എന്ത് കണ്ടന്റാ കൊടുത്തത്, ഒന്നും ചെയ്തിട്ടില്ല. കൊടുത്ത കണ്ടന്റ് വളരെ മോശമായിട്ട് നെഗറ്റീവാണ് കൊടുത്തത്. തിരിച്ചിറങ്ങി വന്നിട്ട് ഒറ്റ എപ്പിസോഡ് കാണാതെ റീ എൻട്രിയിൽ അകത്ത് പോയിട്ട് അവിടെ കിടന്ന് നാറ്റിച്ച് അനുമോളെ കപ്പെടുപ്പിച്ചു. എന്നിട്ട് കപ്പടിച്ചപ്പോൾ ഉള്ള ആ ഇരിപ്പോ, ഉരുളി അമർത്തി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വീഡിയോ ഇടുന്നുണ്ട്. ആ ഇരിപ്പ് കണ്ടില്ലേ? ശരിക്കും എന്ത് ഈ കപ്പടിപ്പിച്ചതിന്റെ മെയിൻ ആള് ശൈത്യാന്നുള്ള സാധാ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓ, എന്തായിരുന്നു ഒരു എപ്പിസോഡിൽ നമ്മൾ ലൈവിലും കണ്ടതായിരുന്നു. അലറി കൂവി ബഹളം വെച്ച ഒരു സാവകാശത്തിൽ എന്തേലും പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഒലറി കൂവിയാ പറഞ്ഞു. അവസാനം നീ കാരണം എനിക്ക് കട്ടപ്പേന്ന് എന്നെ പോലെ ഒരാളെ കൂട്ടുകൂടാൻ കൊള്ളുകയെന്ന് പറഞ്ഞു, നീ കാരണം നിന്റെ പി ആർ കാരണം എന്നും പറഞ്ഞ് അകത്ത് നിൽക്കുന്ന അനുമോളോട് ചെന്ന് അറ്റാക്ക് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അത്രയും ദിവസം പുറത്തില്ലായിരുന്നു. ഇത് മുഴുവൻ ചെയ്ത് കട്ടപ്പാന്നാക്കിയത് വിനു ആണെന്ന് ശൈത്യക്ക് അത്രമേൽ ഉറപ്പുണ്ടായിരുന്ന പുറത്ത് നിൽക്കുമ്പോൾ വിനുവിനെ അറ്റാക്ക് ചെയ്യണമായിരുന്നു. അതല്ലേ അവര് അച്ഛനും അമ്മയൊക്കെ ആയിട്ട് പോയി ചോദിക്കണമായിരുന്നു, താൻ എന്താടോ എന്നെ മോശക്കാരനാ മോശക്കാരിയാക്കിയെന്നൊക്കെ പറഞ്ഞ്. ഇവര് തന്നെയാ കട്ടപ്പേന്ന് പേരിട്ട കേട്ടോ, അത് വേറൊരു കാര്യം. ഇവരുടെ അമ്മ തന്നെയാണ് കട്ടപ്പേന്ന് പേരിട്ടിരിക്കുന്നത്. പക്ഷേ അല്ല, ഏഷ്യാനെറ്റാണ് ആദ്യമായിട്ട് അതിന്റെ താഴെ കമന്റ് ഇട്ടത് ശൈത്യയുടെ അമ്മയാണ്. അവർക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി. പിന്നെ സ്വാഭാവികമായിട്ട് ആ പേരങ്ങ് പതിയാ ചെയ്തേ. അകത്ത് നിൽക്കുന്ന ഈ പുറത്ത് നടക്കുന്ന ഒന്നും അറിയാത്ത ആളോട് അകത്ത് പോയിട്ട് ആ ലാസ്റ്റ് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് ദിവസങ്ങളിൽ പോയി കിടന്നിട്ട് വഴക്കുണ്ടാക്കി വെട്ടി വലിച്ച് അനുമോള് കരഞ്ഞ് പ്രേക്ഷകരുടെ മനസ്സലിഞ്ഞു. ഒരു വാചകം നിങ്ങൾ ഓർക്കണം, അനീഷിന്റെ ഫാനാണ് ഞാൻ, പക്ഷേ ഞാൻ അനുമോൾ കോട്ട് ചെയ്യുന്നു. ഈ ഒരു കമന്റ് ആയിരുന്നു അവസാന ദിവസങ്ങളിൽ വന്നുകൊണ്ടിരുന്നത്. അനീഷിനെ ഇഷ്ടപ്പെടാൻ ആ ലാസ്റ്റ് അനീഷ് അത് മൂന്നാല് ഇവ ഇവര് പോയ ആ രണ്ടു മൂന്ന് ദിവസം ഇവർ ഈ പ്രവൃത്തി ചെയ്തില്ലേ അനീഷിന് ചിലപ്പോൾ വോട്ട് കൂടുതൽ കിട്ടും. ആ അവസ്ഥയിൽ നിൽക്കുന്ന സമയമായിരുന്നു. അനീഷ് പ്രപ്പോസ് ചെയ്തു, പുള്ളിക്കാരത്തി നിരസിച്ചു, അങ്ങനെയൊക്കെ പോകുന്ന ഒരു സമയത്താണ് ഇവർ എന്ന് ഇതുപോലെ വോട്ട് കൂട്ടിക്കൂട്ടത്തെ. എന്നിട്ടിപ്പം വന്നിരുന്ന് മാരാരെ വെല്ലുവിളിക്കുകയാണ്. മാരാർ ഇവരെ പറ്റി പറഞ്ഞ എന്താണെന്ന് കേൾക്കാം.
ഇത്രയും പമ്പര വിഡ്ഢികളായിട്ടുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ നാളിതുവരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് എവിക്റ്റായി പോയ ഓരോരുത്തർക്കും പുറത്തിറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവർ ഹൗസിൽ എന്താണ് കാണിച്ചതെന്നും ജനങ്ങൾ അതിനെ എങ്ങനെയാണ് സ്വീകരിച്ചതെന്നും ജനങ്ങൾ അവരോട് എങ്ങനെയാണ് തിരിച്ചതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തതെന്നും ലെവലേശം മനസ്സിലാക്കാൻ ബോധമില്ലാത്ത ഇത്രയും വിഡ്ഢികളായിട്ടുള്ള മത്സരാർത്ഥികളെ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസിൻ്റെ ഹിസ്റ്ററിയിൽ കണ്ടിട്ടുണ്ടാകും എന്നുള്ള കാര്യം. ഇവർ പല ആൾക്കാർക്കും അനുവിനോട് വിരോധമുണ്ട്. അപ്പം ഈ അപ്പം അനുവിനോടുള്ള വിരോധം, ഞാനത് ഇതിപ്പോൾ ഈ അനുവിനെ കേന്ദ്രീകരിച്ച് എനിക്ക് സംസാരിക്കേണ്ടി വരുന്നത് ഈ അവസാന സമയത്തെ വിഷയങ്ങളൊക്കെ ഇതായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ അനുവിനോടുള്ള വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ശൈത്യ ആയാലും ബിൻസി ആയാലും അല്ലെങ്കിൽ മറ്റൊരാളായാലും ഇവരെല്ലാവരും ഇതകത്ത് കയറിയിട്ട് ഒരു കൂട്ടമായ ഒരു അറ്റാക്ക് നടത്തിയിട്ട് ഇവരെല്ലാം പറയുന്നു, നീ പൈസ കൊടുത്തുകൊണ്ടാണ് നിന്നത്, നീ പൈസ കൊടുത്തുകൊണ്ടാണ് നിന്നത്. ഇതിങ്ങനെ ആവർത്തിച്ച് ബിൻസി പറയുന്നു, അല്ലെങ്കിൽ ശൈത്യ പറയുന്നു. എന്നിട്ട് ഇവരെന്താണ്
മാരാരിവിടെ ഇപ്പം പറഞ്ഞ അഭിപ്രായം നമ്മളുടെ എല്ലാവരുടെയും അഭിപ്രായം തന്നെയല്ലേ? പ്രേക്ഷകരായ നമ്മളുടെ എല്ലാവരുടെയും അഭിപ്രായമാണ്. ഇവരെ പോലെ മണ്ടികൾ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തായിരുന്നു, ഇവരെ പോലെ മണ്ടികൾ ചാച്ചൻ്റെ ഓട്ടോയും മിൻസി, മസ്താനി, ലക്ഷ്മി, അങ്ങനെ അഭിലാഷ്, അങ്ങനെ മറ്റേ പ്രവീണ്, അവരൊക്കെ കാര്യഗൗരവത്തോടെയാണ് പെരുമാറിയത്. ഇത് കാര്യങ്ങൾ അറിഞ്ഞല്ലോ, നാട്ടിൽ വന്നു കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണല്ലോ തിരിച്ചു കയറിയത്. പിന്നെ പോയി കിടന്ന് ഇവർക്ക് എന്താ പറ്റിയെന്നറിയോ? ഇവർക്കെന്തോ ബിൻസിക്ക് അപ്പാനിയെ വെച്ച് നെഗറ്റീവ്, ഈ പെൺകുട്ടിക്ക് കട്ടപ്പ എന്നുള്ള നെഗറ്റീവ്, ഇതൊക്കെ കാരണം ഇവരൊരു എപ്പിസോഡോ ആൾക്കാരുമായിട്ട് ഇടപെടുവോ കമന്റ് വായിക്കുകയോ ഒന്നും ചെയ്യാതെ ഇവിടെ കഴിഞ്ഞ ഒരൊറ്റ പോക്ക് അതിൻ്റെ അകത്തോട്ട്. അവിടെ ചെന്ന് ആനിമോളെ ഞാൻ ഇപ്പം ശരിയാക്കി തരാമെന്നും പറഞ്ഞൊരു പോക്കായിരുന്നു. ആ ഇപ്പം ശരിയാക്കിയതാണ് ഈ കാണുന്നത്. ആദ്യമേ സത്യത്തിൽ ഇവർക്ക് ചെറിയ നെഗറ്റീവേ ഉള്ളായിരുന്നു. ഇപ്പം എന്തുണ്ടായി? ഇപ്പം ഏതവസ്ഥയിലാണ് നിൽക്കുന്നത്? വന്നിട്ട് എന്നിട്ട് ഇപ്പം ശൈത്യ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? മാരാരെയാണ് വെല്ലുവിളിക്കുന്നത്. മാരാര് കുട്ടിയാ മാക്രി കരയും, ഞാൻ കരയത്തില്ല. ഏതായാലും അഡ്വക്കേറ്റിന്റെ പവറൊക്കെ കാണിച്ച് മാരാരുമായിട്ട് ഇനി ശൈത്യ യുദ്ധം തുടങ്ങട്ടെ, അതേ പറയാൻ പറ്റുള്ളൂ. മാരാരിൻ്റെ ഇടയ്ക്ക് മറുപടി പറയാൻ തുടങ്ങിയ ശൈത്യ കരഞ്ഞുകൊണ്ട് ഓടുന്ന അവസ്ഥയാകുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. മാരാരോട് വാചകടിച്ചൊന്നും മാരാരെ പുകഴ്ത്തിപ്പാടുന്നല്ല, നമ്മൾ കണ്ടിടത്തോളം നമുക്കറിയാലോ മാരാരോട് വാചകടിച്ച് ജയിക്കാൻ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാണത്തില്ലേ ചാനൽ ചർച്ചയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ മാരാരെ, അപ്പം അപ്പം തന്നെ മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.